I V F ആണ് ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് doctor സജസ്റ്റ് ചെയ്യുന്നതെങ്കിൽ പലപ്പോഴും പേഷ്യൻസിനുണ്ടാകുന്ന ഒരു ഫീലിംഗ് ആണ് I am going to go through a very complex process എന്നുള്ളൊരു തോട്ട് തന്നെ ആങ്സൈറ്റി അല്ലെങ്കിൽ സ്ട്രെസ് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ I V F എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭ്രൂണം നമ്മുടെ ശരീരത്തിന് പുറത്ത് ഉണ്ടാക്കി യൂട്രസിനകത്തോട്ട് ട്രാൻസ്ഫർ ചെയ്യുന്നതാണ് ഏറ്റവും സിമ്പിളായിട്ട് പറഞ്ഞാൽ. നമുക്ക് I V എഫിനെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യാം. അതിൽ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് എഗ്ഗ് വളരാനായിട്ടുള്ള ഇഞ്ചെക്ഷൻസ് എടുക്കുക. അത് എഗ്ഗ് വളർച്ച പാകമായി കഴിയുമ്പോൾ ഒരു വളരെ ചെറിയ അനസ്തീഷ്യ തന്ന ശേഷം വളരെ തിന്നായിട്ടുള്ള ഒരു നീഡിലിന്റെ സഹായത്തോടു കൂടി എഗ്ഗിരിക്കുന്ന ബബിളിനകത്ത് ഫ്ലൂയിഡ് പുറത്തോട്ട് എടുക്കുക എന്നുള്ളതാണ്. സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് എഗ്ഗിരിക്കുന്ന ബബിളിൽ നിന്ന് അല്ലെങ്കിൽ ഫോളിക്കിളിൽ നിന്ന് ആസ്പിറേറ്റ് ചെയ്തിരിക്കുന്ന ഫോളിക്കുലാർ ഫ്ലൂയിഡിൽ നിന്നും എഗ്ഗ് സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നു. അതിനുശേഷം ഹസ്ബൻഡിന്റെ ബീജത്തിൽ നിന്ന് ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള ബീജങ്ങൾ പലതരത്തിലുള്ള പ്രോസസ്സ് വഴി ഓരോ ക്ലിനിക്കിലും അവൈലബിൾ ആയിട്ടുള്ള ടെക്നോളജീസ് അനുസരിച്ചിട്ടും ബെറ്റർ ആയിട്ടുള്ള സ്പേംസിനെ സെലക്ട് ചെയ്ത് നമ്മളായിട്ട് ഓരോ ഇൻഡിവിജ്വൽ എഗ്സിനകത്തോട്ട് ഇഞ്ചെക്ട് ചെയ്യുന്നതിനെയാണ് ഇൻട്രാസൈറ്റോപ്ലാസ്മിക് സ്പേം ഇഞ്ചെക്ഷൻ അല്ലെങ്കിൽ I V എഫിന്റെ മോഡിഫിക്കേഷൻ ആയിട്ടുള്ള ഇക്സി എന്ന് പറയുന്നത്. അതേസമയം ഒരു സിംഗിൾ എഗ്ഗിന് ചുറ്റും twenty thousand to fifty thousand processed ആയിട്ടുള്ള സ്പേംസിനെ ഇൻസെമിനേറ്റ് ചെയ്യുന്നതിനാണ് കൺവെൻഷണൽ I V F എന്ന് പറയുന്നത്. ഇങ്ങനെ ഉണ്ടാകുന്ന സ്പേമും എഗ്ഗും യോജിച്ചുണ്ടാകുന്ന ഭ്രൂണത്തിനെ നമ്മൾ ത്രീ ഡേയ്സ് അല്ലെങ്കിൽ ഫൈവ് ഡേയ്സ് ഇൻക്യുബേറ്ററിൽ വെച്ച് കൾച്ചർ ചെയ്യുന്നു. നമ്മുടെ ഒരു സ്ത്രീയുടെ ശരീരത്തിനകത്ത് ട്യൂബിൽ ഏത് കണ്ടീഷനാണോ ഉള്ളത് അതിന് സമാനമായിട്ടുള്ള കണ്ടീഷൻ നമ്മൾ ഇൻക്യുബേറ്ററിൽ സിമുലേറ്റ് ചെയ്യുകയാണ് ചെയ്യുക.